ഒരുവൻ അന്തർമുഖനായി ആത്മനിഷ്ഠനായി പോകുന്നവനാണെങ്കിൽ വിശേഷങ്ങളെ മുഴുവൻ സാമാന്യത്തിൽ അലിപ്പിച്ചില്ലാതാക്കും. അപ്പോൾ അവൻ്റെ മായാവലയിതമായ സത്വവും രജസും തമസ്സുമായ ഗുണങ്ങൾ ഉന്മീലമാക്കുന്ന ഉന്മീലനം ചെയ്യുന്ന അവനിലെ ഇന്ദ്രിയജനിത അനുഭവങ്ങൾ ഉളവാക്കുന്ന സ്ഥൂല ശരീര താതാത്മ്യവും ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന വാസനകൾ ഉത്ബുദ്ധമാക്കുന്ന സൂക്ഷ്മ ശരീര താതാത്മ്യവും ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന വാസനകൾ അനുദ്ബുദ്ധമാക്കുന്ന കാരണശരീര താതാത്മ്യവും അറ്റുപോവുകയും ചെയ്യും. എൻ്റെ ഇന്ദ്രിയജനിതങ്ങളായ അനുഭവങ്ങൾ ഉന്മീലനം ചെയ്ത് അധ്യസിപ്പിക്കുന്ന ഒരു സ്ഥൂല ശരീരത്തിൻ്റെ താതാത്മ്യമാണ് എൻ്റെ പ്രപഞ്ചം. അതെൻ്റെ ഒപ്പമിരിക്കുന്നവർക്ക് അജ്ഞേയമാണെങ്കിൽ ആ പ്രപഞ്ചത്തെ വെടിഞ്ഞ് സാമാന്യമായൊരു പ്രപഞ്ച നിയമത്തെ അംഗീകരിക്കുവാൻ തയ്യാറാകുക പലപ്പോഴും ആധ്യാത്മിക ഭൗതിക ശാസ്ത്ര രംഗങ്ങളിൽ അഭിമാനം വന്ന ആർക്കും പറ്റാത്തതാണിത്. മറ്റുള്ളവർക്ക് ഇത് സാധിച്ചാൽ പോലും ഇത്തരക്കാർക്ക് പറ്റില്ല. ആധുനിക തലത്തിൽ ആധ്യാത്മിക രംഗത്തിൽ അഭിമാനം വന്ന ഒരാളിന് പ്രസ്ഥാനങ്ങൾ, ശിഷ്യഗണങ്ങൾ, ഞാൻ പറയുന്നതൊക്കെ ആളുകൾക്ക് സമ്മതമാണെന്നുള്ള ഒരറിവ്, അനുഭവം, ഇതൊക്കെ വിചാരിക്കുന്ന അഭിമാനിയായ ഒരാധ്യാത്മിക പുരുഷന് ഈ അധ്യാസം കളയുക പ്രയാസമാണ്. അയാളുടെ ഇന്ദ്രിയജനിത അനുഭവം ആധ്യാത്മിക തലം കൂടി ചേർന്നതാണെന്നും കേൾക്കുന്നവരുടേത് അങ്ങനെയല്ലെന്നും അതുകൊണ്ട് ഇത് ശരിയും അത് തെറ്റുമാണെന്നുമുള്ള ഒരു സങ്കല്പ ലോകത്തിൽ മറ്റുള്ളവരെ അങ്ങോട്ട് കൊണ്ടുപോകാനും അനുസരിപ്പിക്കാനും അനുസരിക്കാനും മാത്രം വിധിക്കപ്പെട്ടതാണ് ഇത്തരം ലോകങ്ങൾ, ഭൗതിക ലോകങ്ങൾ. ശിഷ്യ, ഇത് ഭൗതിക ലോകമാണ്. ഇവിടെ നീ എന്നെ അനുസരിക്കുകയോ അനുകരിക്കുകയോ അല്ല ചെയ്യേണ്ടത്, നിന്റെ പ്രാരബ്ധത്തെയാണ് കൊണ്ടുപോകേണ്ടത്. ഞാനും നീയുമായി എതിർക്കപ്പെടേണ്ടി വന്നാൽ പോലും ഭൗതികമായ ലോകത്ത് നമ്മൾ ശത്രുക്കളോ മിത്രങ്ങളോ ആവാം, പക്ഷേ അറിവിൻ്റെ ലോകം എനിക്കും നിനക്കും ഏകമാണ്. ഈ സത്യസന്ധതയെ അംഗീകരിക്കണമെങ്കിൽ അഭിമാനം എന്നത് ദൂരെയാവണം. ഒരാധ്യാത്മിക നേതാവിന് ആരുടെ മുഖത്ത് നോക്കിയും ഒരു തമാശ പറയാം, അയാളുടെ മുഖത്ത് നോക്കി ജനത്തിനൊരു തമാശ അതുപോലെ പറയാനാവില്ല. ചിരിക്കുന്ന ജന്തുവും ചിരിക്ക് വിധേയമാകുന്ന ജന്തുവും മനുഷ്യനാണെന്നതിൽ ചിരിക്ക് വിധേയമാകുന്ന ജന്തുവിൽ ഞാൻ പെട്ടുകൂടാ എന്നയാൾക്ക് പിടിവാശിയുണ്ട്. സോ വിശേഷങ്ങൾ അവിടെ എത്തുന്നില്ല. അപ്പൊ വിശേഷത്തിൻ്റെയും സാമാന്യത്തിൻ്റെയും ഇന്ദ്രിയജനിത അനുഭവ പ്രത്യക്ഷത്തിൻ്റെയും ലോകങ്ങളെടുത്താൽ ഇത് വ്യക്തമാവും. യമം, നിയമം, ആസനം, ഇത് അതിൻ്റെ ഒരു വഴിയാണ്. ഞാൻ പറഞ്ഞത് ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന വാസനയുടെ ഉത്ബദ്ധത വരുമ്പോൾ ഈ യമനിയമങ്ങളെല്ലാം കാറ്റിൽ പറന്നു പോകും. കാരണം അതായത് ഏതൊക്കെ ആവാം, ഏതൊക്കെ അരുത്, ഏതൊക്കെ അരുത്, ഏതിനെയൊക്കെ യമിക്കണം, ഏതിലൊക്കെ നിയമം വയ്ക്കണം, എത്രത്തോളം ആവാം, എത്രത്തോളം ആവരുത്, ഇവ രണ്ടിൻ്റെയും ലോകമാണ് യമനിയമങ്ങളിൽ വരുന്നത്. ഇന്ദ്രിയങ്ങളുടെ അടക്കലും അന്തഃകരണത്തിൻ്റെ അടക്കലും യമനിയമങ്ങളിൽ വരുന്ന രണ്ടെണ്ണമാണ്. ഇത് രണ്ടും നമുക്ക് കാണാം ഇതിന് പുറകെ, ഇതിൻ്റെ കൂടെ ഈ പ്രത്യക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ സൂക്ഷ്മ ശരീര താതാത്മ്യത്തിൻ്റെയും കൂടെ. അങ്ങനെ കണ്ടാലാണ് നമ്മൾ ഈ പറയുന്ന കാര്യത്തിന് യോജിക്കുക. അല്ലെങ്കിൽ അത് യോഗശാസ്ത്രമായി മാറും. നമ്മളിപ്പോൾ പറയുന്ന യോഗശാസ്ത്രമല്ല, അന്തർയോഗം. ആ യോഗത്തിൽ പൗരാണികർ എങ്ങനെയാണ് ഒരു ദർശന സവിശേഷതയെ മുൻനിർത്തി ജീവിതക്രമത്തെ കുടുംബം, സമൂഹം, രാഷ്ട്രം എന്ന നിലകളിൽ എങ്ങനെയാണ് ഗാർഹസ്ഥ്യം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന നിലകളിൽ എങ്ങനെയാണ് ബ്രാഹ്മണ്യം, ക്ഷാത്രം, വൈശ്യം, ശൂദ്രം എന്ന നിലകളിൽ കർമ്മത്തിൻ്റെ ലോകങ്ങളിൽ, ജീവിതക്രമത്തിൻ്റെ ലോകങ്ങളിൽ എങ്ങനെയാണ് ജാതകർമാദി സംസ്കാരങ്ങളോടുകൂടി കൊണ്ടുപോയത് എന്ന് അറിഞ്ഞിട്ട് ആ ജീവിതക്രമം തിരിച്ചു വരുന്നത് എൻ്റെ മാനസിക തലങ്ങളിൽ സമ്മതമാകുന്നുണ്ടെങ്കിൽ അവ അചിരേണ ഞാൻ അനുഷ്ഠിക്കേണ്ട അനുഷ്ഠേയമായ ചിന്താബന്ധുരമായ ഒരു മാർഗമാണെന്നും അതിലൂടെയാണ് എന്നെ മോക്ഷത്തിലേക്ക് എത്തിക്കുന്നതെന്നും എളുപ്പത്തിൽ മനസ്സിലാവും.